ഫുൾ ടൈം അതല്ലേ പണി? എന്താ അവർ നിങ്ങളോട് ചോദിക്കണേ? ഇവിടെ വന്ന് ഉദ്യോഗസ്ഥരോട് ചോദിക്കണേ. നിങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് പോകണമെങ്കിൽ നിങ്ങൾ ആരും ഉദ്യോഗസ്ഥൻ പറ്റേട്ടാ, അല്ലാണ്ട് നിങ്ങൾ ഇവിടുന്ന് വണ്ടി കൊണ്ട് ഇവിടുന്ന് പോവില്ല. ഈ ആനക്കാട്ടിൽ നിങ്ങൾ നിർത്തും. നിങ്ങൾ ഒരു സംശയമില്ല കാര്യത്തിൽ.
ആള് പറഞ്ഞ ഒരു ഇഞ്ചിക്ക് മാറ്റില്ല.
ഒരൊറ്റ നിങ്ങളിവിടെ നിന്ന് പോവില്ല. നിങ്ങൾ ഏതോ ഉദ്യോഗസ്ഥൻ ആ ഉദ്യോഗസ്ഥനോട് വരാൻ പറഞ്ഞു, അല്ലാതെ നിങ്ങളിവിടുന്ന് പോവില്ല.
പറഞ്ഞോ.
ഇതിന് പരിഹാരം ഉണ്ടാകാതെ നിങ്ങൾ വിടില്ല.
പറഞ്ഞാള്. സാറിനെ വിളിച്ചിട്ടില്ല.
ചിമ്മിനിയിൽ വൈദ്യുതി കമ്പികൾക്ക് മുകളിൽ വീണ മരം മുറിച്ചു മാറ്റുന്നതിനിടെ അപകടത്തിൽ മരിച്ച അബ്ദുൽ ഖാദറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാട്ടുകാർ വനം കെഎസ്ഇബി ഉദ്യോഗസ്ഥരെ ചിമ്മിനിയിൽ തടഞ്ഞുവെച്ചു. ഇരുവകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ചർച്ച നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സർക്കാരിന്റെ ഇരുവകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരുടെ വീഴ്ച കൊണ്ടാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടതെന്നും ഇതിന് സർക്കാർ തന്നെ പരിഹാരം കാണണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പ്രാദേശിക ജനപ്രതിനിധികളും സ്ഥലത്തുണ്ട്. വരന്തരപ്പള്ളി SHOയുടെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇരുട്ടായി തുടങ്ങിയിട്ടും പ്രതിഷേധക്കാർ ഉപരോധം തുടരുകയാണ്. തീരുമാനമാകാതെ ഉദ്യോഗസ്ഥരെ സ്ഥലത്തു നിന്നും പോകാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ. വാർഡ് മെമ്പർ അഷറഫ് ചാലിയത്തൊടി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് EA ഓമന എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം.
നിയമമാരായാലും കേസ് കൊടുക്കട്ടെ. പക്ഷേ ഈ കുടുംബത്തിന് എന്ത് കൊടുക്കാൻ പറ്റും?
ഇല്ലാന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് സാറിന് ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടി വരും.
അത് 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 മാത്രല്ല, കാലത്ത് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നവര്, ഈ സംഭവം നടക്കുന്ന സമയത്ത് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നവര് വരണം.
അല്ലാണ്ട് സാർ അവരെ ഇവിടെ നിന്ന് കൊണ്ടുപോയില്ല. എവിടെ പോയി അവര്? വരന്തരപ്പള്ളി സ്റ്റേഷനിൽ ഉത്തരവാദിത്തപ്പെട്ട CI അടക്കം ഇവിടെ വന്നില്ലേ? അവര് ഒരാള് അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കല്ലേ ചെയ്തേ, മരിക്കുക ചെയ്തേന്ന്.